കെ എസ് അരുൺകുമാർ, ആരോടും ചർച്ച ചെയ്യാതെ എടുത്ത സർക്കാർ തീരുമാനം എന്ന നിലയ്ക്കാണ് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതിനെ വിശേഷിപ്പിച്ചത്. നമുക്കറിയാം, മതസംഘടനകളിൽ നിന്നും വേറെയും ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്കൂളുകളിൽ എന്തെങ്കിലും ഒരു പരിഷ്കാരം കൊണ്ടുവരണമെങ്കിൽ ആരോടൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഇവിടെ ഇന്നലെ രാവിലെ മുതൽ മനഃപൂർവ്വം വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം ഈ വിസ്ഡത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആൾ എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളിൽ വന്ന വ്യക്തി തന്നെ പറഞ്ഞത് ഇത് നിർബന്ധമാക്കി അടിച്ചേൽപ്പിച്ചു എന്നതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഇന്നലെ മുതൽ തന്നെ പൊതുസമൂഹത്തിലുണ്ട്.
ടി കെ അഷ്റഫ്.
നമ്മളെല്ലാവരും അതെ പി കെ അഷറഫ് പറഞ്ഞത് അത് നിർബന്ധമല്ലെന്നും Zumba കോമ ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടെയുള്ള കായിക പരിശീലനങ്ങൾ എന്നാണ്. അപ്പൊ ഒരിക്കലും അത് നിർബന്ധമാക്കിയിട്ടില്ല എന്ന് വ്യക്തമായി. അതോടൊപ്പം തന്നെ അർത്ഥ വസ്ത്രധാരണം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്, അദ്ദേഹം പലതവണ ഇന്നലെ ചാനലുകളിലടക്കം ഇന്റർവ്യൂവിൽ അർത്ഥ വസ്ത്രധാരണം വസ്ത്രധാരണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ്. സ്കൂൾ യൂണിഫോം ഇട്ടുകൊണ്ട് തന്നെ കുട്ടികൾ ഇത്തരത്തിൽ വ്യായാമത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ് എന്ന് നമുക്ക് വ്യക്തമായി. ഇന്നലെ പല വീഡിയോസും പല സ്കൂളുകാരും തന്നെ അത് പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോ ആരോടും ചർച്ച ചെയ്തില്ല. ഇപ്പൊ ആ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉപവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് തന്നെ മേഖലയിൽ നിന്ന് തന്നെ അധ്യാപകരെ സെലക്ട് ചെയ്ത് അത് കായിക അധ്യാപകനും അധ്യാപികയ്ക്കും ട്രെയിനിങ് കൊടുത്ത് അവർ വന്ന് നിശ്ചിത സ്കൂളുകൾക്ക് പരിശീലനം കൊടുത്ത് ഇന്നന്ന ദിവസം പരിശീലനം എന്നെല്ലാം പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശീലന പ്രക്രിയ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. മുഖ്യമന്ത്രി അടക്കം നേരത്തെ തന്നെ പൊതുയോഗങ്ങളിലടക്കം ഇത് പ്രഖ്യാപിച്ചിട്ടുമുള്ളതാണ്. അപ്പോൾ ചർച്ച ചെയ്യേണ്ട മേഖലകളിൽ, കരിക്കുലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യേണ്ട മേഖലകളിൽ ചർച്ച ചെയ്ത് അധ്യാപകർക്ക് പരിശീലനം കൊടുത്ത് സ്കൂളുകളിൽ നേരത്തെ തന്നെ പരിശീലനം ആരംഭിച്ച് ലഹരി വിരുദ്ധ ദിനമായിട്ടുള്ള ഇരുപത്തി ആറാം തീയതി അതിന്റെ മൊബിലൈസേഷൻ നടത്താനാണ് തീരുമാനിച്ചത്. ഇത് മനഃപൂർവ്വം വിവാദമുണ്ടാക്കുന്നു. ഇപ്പൊ ഏറ്റവും ആദ്യം ജനറൽ ന്യൂട്രലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുയർത്തി. ഈ ജനറൽ ന്യൂട്രൽ ഏറ്റവും ആദ്യം ആരംഭിച്ച കോളേജ് ഏതാണെന്നറിയോ? അത് പി ജി അബ്ദുൾ വഹാബ്, ഇപ്പൊ നമ്മുടെ മുൻ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ എം പിയുടെ സ്കൂളുണ്ട്, പി വി പബ്ലിക് കോളേജ് എന്ന് പറയുന്ന കോളേജുണ്ട്. ആ കോളേജിൽ ജനറൽ ന്യൂട്രൽ യൂണിഫോം ആയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അതുപോലെ പാണക്കാട് തങ്ങളുടെ അധീനതയിലുള്ള, ആരാണോ തങ്ങളായി വരുന്നത് ആ തങ്ങളുടെ അധീനതയിലുള്ള കോളേജാണ് ട്രിനിറ്റി കോളേജ് മഞ്ചേരിയിൽ. ആ ട്രിനിറ്റി കോളേജിൽ വർഷങ്ങളായിട്ട് തന്നെ ജനറൽ ന്യൂട്രൽ യൂണിഫോമാണ്. അപ്പൊ ഇവർക്കിടെ അധീനതയിലുള്ള പല കോളേജുകളിൽ ഇതൊക്കെ ആകാം. സാധാരണക്കാർ പഠിക്കുന്ന സ്കൂളിലോ കോളേജിലോ ഇതാകാൻ പാടില്ല. അങ്ങ് എതിർത്ത് ഇറക്കുന്നതാണ് നാം കണ്ടത്. ഞാൻ എത്ര വീഡിയോ വേണമെങ്കിലും അയച്ചു തരാം. ഇപ്പൊ എം എസ് എഫ് ഇന്നലെ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തി. എം എസ് എഫ് കോളേജ് ക്യാമ്പസിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോഴും അവരുടേതായിട്ടുള്ള സമ്മേളനങ്ങളിലും ഇതേപോലെ പെൺകുട്ടികൾ, തട്ടമിട്ട പെൺകുട്ടികൾ ഒരുമിച്ച് നിന്ന് ഇത്തരത്തിലുള്ള വെസ്റ്റേൺ ഡാൻസ് ചെയ്ത് അവരുടെ കൊടി പിടിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ ഞാൻ അയച്ചു തരാം. അതുപോലെ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തീരുമ്പോഴും അദ്ദേഹം വിജയിച്ച ഘട്ടത്തിലും നിരവധി മുസ്ലിം സ്ത്രീകൾ തട്ടമിട്ട് ഇതുപോലെ തന്നെ ആ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ വെസ്റ്റേൺ മ്യൂസിക്കിലിട്ട് ഡാൻസ് ചെയ്യുന്ന വീഡിയോ നിരവധി പൊതുസമൂഹത്തിലുണ്ട്.
പക്ഷേ യൂത്ത് കോൺഗ്രസ് സർക്കാരിനെ പിന്തുണച്ചിട്ടില്ലേ ഈ വിഷയത്തിൽ?
അതുപോലെ തന്നെ മുനവറൻ തങ്ങൾ തങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുടെ,
അഡ്വക്കേറ്റ് കെ എസ് Arunkumar, Youth Congress ഇതിനെ അനുകൂലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ അതിലേക്ക് വരാം. ഞാൻ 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 യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ശരിയുടെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇതിനെ അനുകൂലിച്ചിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വ്യത്യസ്തമായിട്ടാണ്. ഇത് മറ്റു പലർക്കും സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കുകയാണെന്ന്. കരിക്കുലം കമ്മിറ്റി ഒരു നിർദ്ദേശം വെച്ച് ഏറ്റവും ശരിക്കും പറയാം നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായി മാനസിക ഉല്ലാസവും ശാരീരിക ഉല്ലാസവും അച്ചടക്കവും അതുപോലെ തന്നെ കാര്യക്ഷമതയും കെയറിങ്ങും ഷെയറിങ്ങും എല്ലാം പഠിപ്പിക്കുന്ന ഒരു നൃത്തരൂപം അതിന്റെ ഭാഗമായി നമ്മളൊരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അത് ഉൾപ്പെടുത്തുമ്പോൾ അതിനെ എതിർക്കാൻ വരുന്നവരെ നിശ്ചിതമായിട്ട് വിമർശിക്കേണ്ട ഉത്തരവാദിത്വം തന്നെയാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. ലോകത്ത് രണ്ടിടത്ത് മാത്രമേ ഈ ഡാൻസിനെ നിരോധിച്ചിട്ടുള്ളൂ. അത് ഒന്ന് ഇറാനിലെ യാഥാസ്ഥിക ഭരണകൂടമാണ്, രണ്ട് വെസ്റ്റ് ബാങ്കിലുള്ള ഇസ്രായേലി ജൂത യാഥാസ്ഥിക കോളനിയാണ്. ബാക്കി ഒരിടത്തും ഈ നൃത്തം നിരോധിച്ചിട്ടില്ല. ഇപ്പൊ ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ ആദ്യം എതിർത്ത കക്ഷി അദ്ദേഹം പറഞ്ഞത് എന്താ? ഞാൻ ഈ ഡാൻസിന്റെ കുറെ വീഡിയോ യൂട്യൂബിൽ കണ്ടു, അതെല്ലാം വളരെ മോശമാണെന്നാ. അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വേറെ ഏതോ വീഡിയോ പോയി കണ്ടിട്ട് അതൊക്കെ Zumba dance ആണെന്ന് ചിത്രീകരിക്കരുത്. അതുപോലെ സാമ്പ ഡാൻസ് അതുവരെ വേറെയാണ്, ഉച്ചാരണത്തിൽ ചെറിയ മാറ്റമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ഏതൊക്കെയോ ഡാൻസ് പോയി കണ്ടിട്ട് ഇതൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്, അതെല്ലാം അർത്ഥവസ്ത്രമാണ്, അതെല്ലാം വലിയ തരത്തിൽ മോശമായിട്ടുള്ള ഡാൻസാണ് എന്ന രൂപത്തിലൊക്കെ ചിത്രീകരിക്കുകയാണ്. ഇവിടെ ഒരു കാരണവശാലും ഗവൺമെന്റ് പിന്നോക്കം പോവില്ല. പല ഘട്ടത്തിലും പൊതുസമൂഹത്തിന് സ്വീകാര്യമായിട്ടുള്ള പല പരിഷ്കാരങ്ങൾ വരും. ഇപ്പൊ സ്കൂളിന്റെ സമയം പതിനഞ്ച് മിനിറ്റ് നേരത്തെയാക്കാനും പതിനഞ്ച് മിനിറ്റ് വൈകിക്കാനും തീരുമാനിച്ചു. അന്ന് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി നിശ്ചിതമായിട്ടുള്ള ഇത്ര ദിവസം വർക്കിംഗ് ഡേയ്സ് വേണം. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒമ്പതേ മുക്കാലിന് ക്ലാസ് തുടങ്ങുന്നു. അപ്പൊ തന്നെ എതിർക്കാൻ വന്നില്ലേ, ഇത് ഞങ്ങളെ ലക്ഷ്യമിട്ടാണ് ഞങ്ങളെ ലക്ഷ്യമിട്ടാണെന്ന് പറഞ്ഞ്. അത്തരത്തിലുള്ള സാഹചര്യത്തെ ഒരു കാരണവശാലും ഇനി അനുവദിക്കില്ല. കാരണം ഇവർക്ക് വിശ്വസിക്കാം, ഇവർക്ക് വിശ്വസിക്കാതിരിക്കാം, ഇവർക്ക് എതിർക്കാം, അഭിപ്രായം പറയാം, അതിനൊന്നുള്ള സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല. പക്ഷേ സമൂഹത്തിന് നന്മയാകുന്ന എന്തു വന്നാലും ഞങ്ങൾ എതിർക്കും ഒരു കൂട്ടര്. അങ്ങനെ എതിർക്കാൻ വേണ്ടി ഇവർ പറയുന്ന പ്രസ്താവനയെ ചുവട് പിടിച്ച് ഭൂരിപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ടവർ അതിന് എതിർ പ്രസ്താവനയായിട്ട് വരുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായി സമൂഹത്തിന് ഗുണം കിട്ടുന്ന പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം. ആ സാഹചര്യത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അണിനിരത്തിക്കൊണ്ട് തന്നെ ഗവൺമെന്റ് ചെറുക്കും. ധൈര്യമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകും, ഒരു ഭയവുമില്ല. ഇവർ എതിർക്കുന്നവർ എതിർത്തോട്ടെ, ഇത് നിർബന്ധമല്ല. പങ്കെടുക്കാൻ കഴിയുന്നവർക്ക് പങ്കെടുക്കാം, എതിർക്കുന്നവർ എതിർക്കാം. ഇത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ പോളിസി. ഇത് മദ്യത്തിനെതിരായിട്ടുള്ള, ലഹരിക്കെതിരായിട്ടുള്ള ദീർഘകാല ക്യാമ്പയിന് സജ്ജമായി നമ്മുടെ ക്യാമ്പസുകളെ, സ്കൂളുകളെ സമരസജ്ജമാക്കാൻ കായികപരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ധൈര്യത്തോടുള്ള ഇടപെടൽ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അതുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകും, ഒരു സംശയമില്ല.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പോൾ ഈ Zumba നടപ്പാക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പ് വരികയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പ് വരികയോ ചെയ്തിട്ടുണ്ടോ?
ഒരു ഘട്ടത്തിൽ പോലും അധ്യാപകരുടെ ഭാഗത്തുനിന്നോ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നോ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നോ എതിർപ്പ് വന്നിട്ടില്ല. ഇന്നലെ രാവിലെയാണ് ചില മാധ്യമങ്ങളിലൂടെ ഞാൻ പങ്കെടുക്കില്ല, എൻ്റെ കുട്ടിയെയും വിടില്ല, ഞാൻ ഇതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് ചില ആളുകൾ രംഗത്തെത്തിയത്. അവരൊക്കെ രംഗത്ത് വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു എതിർപ്പ് എന്ന രൂപത്തിൽ മാധ്യമങ്ങളിലൂടെയും വാർത്ത വരുന്നത്. അതെല്ലാം കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടെയാണ്. അത് പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേട്ടങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. സമൂഹത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ഇത്തരത്തിൽ അരാജക പ്രവണതക്കെതിരെ സമൂഹത്തെ യുദ്ധസജ്ജരാക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ പ്രത്യേക ലക്ഷ്യം വെച്ചിട്ടാണ്. ആ പ്രത്യേക ലക്ഷ്യം ഇവിടെ വേവാൻ പോകുന്നില്ല. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ശരി.
Debate with Smruthy Paruthikad.